നിങ്ങൾക്ക് ഞങ്ങളെ കളി ഇഷ്ടമായ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ടാറ്റാ, അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവർക്കും എല്ലാവർക്കും റാഹത്തല്ലേ? അപ്പോൾ ഇതാ ഇന്നിവിടെ ഞാൻ വീഡിയോ കൊണ്ട് വന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷമാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം നമ്മൾ ഇപ്പോൾ ക്ലാസ്സിനൊക്കെ പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ്സിനൊക്കെ പോയതിന് ശേഷം ഇതാ നമ്മളിവിടെ ഇന്ന് ഇന്നിവിടെ ഒന്നും നമുക്ക് ചായക്കടിയൊന്നും ഉണ്ടാക്കണില്ല എന്നുള്ളൊരു പരാതിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ തന്നെ നമ്മൾ അവിടുന്ന് ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ വന്ന പാടെ തന്നെ കുറച്ച് കാടമുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വേപ്പ് പുഴുങ്ങിയെടുക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇമ്മച്ചിപ്പോൾ ഒന്നും പലഹാരം ഉണ്ടാക്കണം ഞാൻ പരാതി കേട്ട് കേട്ട് മടുത്തിട്ടോ. മറ്റേത് നമ്മൾ പൊരികൾ പലവിധ വെറൈറ്റി പൊരികളൊക്കെ ഉണ്ടാക്കിയിരുന്ന ആളായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈ യൂട്യൂബ് ചാനലിൻ്റെ എഡിറ്റിങ്ങും വീഡിയോ എഡിറ്റിങ്ങും നനച്ചുടി പരിപാടിയും ക്ലാസ്സും കാര്യങ്ങളും പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിനോട് തന്നെ പറയാം കേട്ടോ. പക്ഷെ പൊരികളൊക്കെ കുറവാണ്. ഇക്ക എന്തെങ്കിലും വൈകുന്നേരം കൊണ്ടുവരും, ആവില്ല എന്തെങ്കിലും സാധനം പഴമൊക്കെ ആയിട്ട് വരും. അപ്പോൾ അതും കൂട്ടി ചായ കുടിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. വൈകുന്നേരം ചായ പരിപാടി എന്ന് പറഞ്ഞത് ഇവിടെ വൈകുന്നേരം ആറ് മണിക്കാണ് കേട്ടോ ചായ പരിപാടി ഉണ്ടാക്കൽ കേട്ടോ. പിന്നെ സ്കൂൾ വിട്ടുന്ന കുട്ടികൾക്ക് ഞാൻ ചോറ് അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ ആയിട്ട് വെള്ളം നല്ലെന്ന് അറിയുന്നത് എനിക്ക് തോന്നുന്നു ചായക്കടിനെ കാട്ടിട്ടോ. അപ്പം ഞാനിവിടെ സ്കൂൾ വിട്ടെന്നാൽ ചോറ് അങ്ങോട്ട് കൊടുക്കലാണ്. പിന്നെ വൈകുന്നേരം ഇവിടെ ചായ കുടിക്കൽ പറഞ്ഞത് മരുബിൻ്റെ നേരത്തെ നോമ്പ് ഇറക്കണ നേരത്താണ് ഇവിടെ ചായ പരിപാടി കേട്ടോ. കാരണം ഇക്ക വരുന്ന ടൈമിലാണ് ഞങ്ങൾ ചായ കുടിക്കൽ കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ കൂടെ ഇക്കാക്ക് ചായ കൊടുക്കുമ്പോൾ കൂടെ തന്നെ മക്കളും അങ്ങോട്ട് ചായ കുടിക്കും കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യൽ കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും ഞാൻ ആ പരാതി കേട്ടപ്പോൾ ഞാൻ ചായക്കടി ഉണ്ടാക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാടമുട്ട ബജ്ജി ആയിക്കോട്ടെ വിചാരിച്ചിട്ടോ, മുട്ട ബജ്ജി ആയിക്കോട്ടെ വിചാരിച്ചു, കാരണം അതിൻ്റെ ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഓരൊക്കെ സ്കൂളിട്ട് വന്ന് സ്കൂളിട്ട് വന്നേക്കന്നെ ഞാനിവിടെ മുട്ട ഇങ്ങനെ പൊരിച്ച് പൊളിച്ച് തൊലി കളഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് തൊലി കളയാനായിട്ട്. അപ്പം എൻ്റെ ബാഗ് കൈയും മുഖം കഴുകി സ്കൂളിലത്തെ ബാഗൊക്കെ ഇട്ട് വെച്ച് ഇപ്പോൾ കൈയും മുഖമൊക്കെ കഴുകിക്കാണ്ട് ഞാനിവിടെ ഇത് റെഡിയാക്കിക്കൊണ്ടിരിക്കല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ അമ്മച്ചി മുട്ട ബജ്ജി ഉണ്ടാക്കിക്കോട്ടെ എന്നും പറഞ്ഞുകാണ്ട് പൊന്നൂസും ആദിക്കുട്ടനും വന്നുകാണ്ട് മുട്ട തൊലി കളഞ്ഞു തരാണ് കേട്ടോ. അപ്പോൾ ഓർക്ക് തൊലി കളയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അച്ചുട്ടി ഉണ്ടെങ്കിൽ അച്ചുട്ടിക്ക് ഇഷ്ടമാണ്. അച്ചുട്ടി ഇന്ന് ഉറങ്ങി കേട്ടോ. ഇന്ന് ഞങ്ങൾ പോകുന്ന ബൈക്കത്തിന് വണ്ടി ബസ് ബസ്സിൽ നിന്ന് തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓളെ വേഗം തൊട്ടിക്ക് ഇട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നോട്ടെ വിചാരിച്ച് കണ്ടിട്ടോ. ഇന്നെന്താണെന്നറിയില്ല, അത് ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ അച്ചുട്ടിക്ക് ഒരു എന്തോ വണ്ടി തന്നെ ഓൾക്ക് ഉറക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു രാവിലെ, അതുകൊണ്ടാവട്ടെ. അപ്പോൾ ഓൾ ഉറങ്ങിയപ്പോൾ ഞാൻ ഓളൊന്ന് ഉറക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ തൊലികളൊക്കെ അത് പെട്ടെന്നൊന്ന് കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുട്ട ബജിക്കാണെങ്കിൽ കടലമാവ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. കടലമാവും മൈദയും മുളക് പൊടിയും കുറച്ച് ഉപ്പിട്ടുമാണ് നമ്മളങ്ങോട്ട് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. മാവൊക്കെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മുട്ട ബജി ഉണ്ടാകാൻ പെട്ടെന്ന് തന്നെ നമുക്ക് കടലമാവ് ഉണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ മുട്ട ബജിയൊക്കെ നല്ല സെറ്റായി കിട്ടും, നല്ല നന്നായി കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇടുന്നത് നമ്മൾ കുറച്ച് ചുവന്ന കളർ കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് നമ്മൾ കാടമുട്ട നമ്മൾ നല്ലതൊക്കെ നമ്മൾ കടയിൽ കൊണ്ട് കൊടുക്കും. ചെറുതായിട്ട് കുഞ്ഞ് പൊട്ടൊക്കെ ഉള്ളത് നമ്മളെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പുഴുങ്ങിയാലൊന്നും ഒരു കുഴപ്പവും ഉണ്ടാവില്ല, നല്ല മുട്ട തന്നെയാണ് കേട്ടോ. പുഴുങ്ങിയാലൊന്നും വല്ല കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിത് അതൊക്കെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് കൂടെ പൊരിച്ചതാണ് ഇഷ്ടം ചോറ്റിന്. അപ്പോൾ ഒന്ന് പൊരിച്ചെടുക്കാനും ഞങ്ങൾ ഈ മുട്ട തന്നെയാണ് ഉപയോഗിക്കാറ് കേട്ടോ. നമ്മുടെ കോഴിമുട്ടേൻ്റെ മാതിരി പൊട്ടിയാൽ പൊട്ടി ഒലിക്കൊന്നുമില്ല കേട്ടോ. കാടമുട്ട പുഴുങ്ങുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ ഒലിക്കാതെ നല്ല നല്ല മുട്ട പുഴുങ്ങണ പോലെ തന്നെ കിട്ടും കേട്ടോ. പിന്നെ ആദ്യക്കുട്ടിന് വൈകുന്നേരം ക്ലാസ് ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ അവർക്ക് പ്രാക്ടിക്കലായിട്ട് എക്സാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് രണ്ട് ദിവസം ക്ലാസ് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഓന് പോകുമ്പോഴത്തേന് ഓന് ഞാൻ ചോറൊക്കെ കൊടുത്തു. അതിൻ്റെ ഇടയിൽ ചോറ് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ചോറ് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഓനോട് കുളി കുളി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് കുളിക്കാൻ പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ ചട്ടിയൊക്കെ വെച്ചിട്ട് നമ്മൾ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ മുട്ട ബജി പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ മുട്ട ബജി പൊരിച്ചെടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം കുഞ്ചൊക്കെ വെളിച്ചെണ്ണയിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൊട്ടി തെറിച്ചു കേട്ടോ. അങ്ങനെ കൈ നല്ലോണം ഒരു പൊള്ളു പൊള്ളിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാനൊരു ഒരു ചെറിയ ഒരു കാടമുട്ട നല്ലോണം പൊതിയാതെ നമുക്കണ്ട് ഓയിലിൽ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഓയിലിൽ ഇട്ടപ്പോൾ മേത്തേക്ക് കഴുത്തേക്ക് നല്ലൊരു പൊട്ട് വെളിച്ചെണ്ണ ഒന്ന് തെറിച്ചിട്ടുണ്ട്. നല്ല പാടായി ചെയ്തപ്പോൾ തന്നെ. പിന്നെ നമ്മൾ ഒലീവ് ഓയിൽ അപ്പം തന്നെ ചേർത്ത് തേച്ചതുകൊണ്ട് വല്ലാതെ തൊലി പോന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് പൊരി അതൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. മുട്ട ബജി പറയുമ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയൂലേ. കാടമുട്ടയാണെന്നുണ്ടെങ്കിൽ സുഖമാണ്, ഓരോ മുട്ട ആയിട്ട് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. അത് നേരെ മറിച്ച് നമ്മൾ മുട്ടയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുട്ട നാല് പീസാക്കണവരുണ്ട്, അല്ലെങ്കിൽ രണ്ട് മൂന്ന് രണ്ട് പീസാക്കണവരുണ്ട്, ചെറിയ ചെറിയ കുഞ്ഞ് നാല് പീ അഞ്ച് പീസാക്കി പൊരിക്കണവരുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വലിയ മുട്ടയാണെന്നുണ്ടെങ്കിൽ കോഴിമുട്ട അല്ല കോഴിമുട്ടയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ ചമ്മന്തിയൊക്കെ നിറച്ചിട്ട് പൊരിച്ചെടുക്കാറുണ്ട് കേട്ടോ. ചമ്മന്തി നല്ല എരിവിൽ ചമ്മന്തിയൊക്കെ ചപ്പൊക്കെ ഇട്ടിട്ട് അരച്ചിട്ട് അതിൽ മുട്ട മുട്ട പൊളിച്ചിട്ട് മുട്ടൻ്റെ ഉള്ളിൽ പൊതിഞ്ഞിട്ട് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ പലഹാരങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ പലഹാരങ്ങളേ ഇല്ല കേട്ടോ. ആ അവസ്ഥയിലാണ് കാര്യങ്ങൾ കേട്ടോ. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്. നോമ്പൊക്കെ വരുമ്പോൾ പലഹാരങ്ങളും കാര്യങ്ങളും എന്നും ഇവിടെ വേണം. മക്കൾക്ക് പലഹാരങ്ങളില്ല നോമ്പ് തുറക്കുമ്പോൾ പൊരികൾ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് പഴയ ഓർമ്മകളൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കണം കേട്ടോ. പണ്ടൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് ഈ നോമ്പിനൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ പിന്നെ മക്കൾക്ക് പൊരികൾ നോമ്പ് തുറക്കുമ്പോൾ നിർബന്ധം എന്തെങ്കിലും പൊരി വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഓരോ ദിവസം ഓരോന്നായിട്ട് നമുക്കിങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഏകദേശം പൊരിച്ച് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യക്കുട്ടിന് മദ്രസയ്ക്ക് പോകാനാകുമ്പോഴത്തേന് ആവണത് ഓനക്ക് കൊടുത്ത് ഓനക്ക് പറഞ്ഞ ഓനെ പറഞ്ഞയക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നിൽക്കണത്. അങ്ങനെ അപ്പോൾ എന്താ നമ്മൾ ആദ്യക്കുട്ടന് ചായ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അവലും ചായയും മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവലും ചായയും റെഡിയാക്കി കൊടുത്തിട്ട്, ചൂടല്ലേ, അപ്പോൾ തിന്നാൻ വല്ലാതെ പോവില്ലല്ലോ. അപ്പോൾ ഞാൻ അവലും ചായയൊക്കെ ചായയിൽ അവലും തേങ്ങയൊക്കെ ഇട്ടുകാണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ മുട്ട ബജിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിന്നാ നമ്മൾ അച്ചുട്ടിയൊക്കെ എണീറ്റ് വന്ന് മുഖം കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്ക് പരാതി കേട്ടോ, കാരണം മുട്ട പൊരിച്ചാൻ എന്നെ വിളിച്ചില്ല, മുട്ട ഞാൻ പൊരിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പരാതി കേട്ടോ. ഓക്ക് മുട്ട തൊലി കളയാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതാ എൻ്റെ അച്ചുട്ടിക്കും ചായയൊക്കെ കുടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്ക് ചായ എണീറ്റ് വന്നാൽ അപ്പം ഒരു ഗ്ലാസ് ചായ കിട്ടണം കേട്ടോ. കടി പിന്നെ ആയാലും കുഴപ്പമില്ല. അങ്ങനെ ഇതാ ബാക്കിയുള്ള ആദ്യക്കുട്ടനൊക്കെ മദ്രസക്ക് പോകാനൊക്കെ റെഡിയായി ഓൻ്റെ ഫ്രണ്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ മക്കൾക്ക് ഞങ്ങൾ അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. പൊന്നൂസിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഓളും റെഡിയായി വന്നിട്ട് അല്ലൂട്ടി പിന്നെ കളിക്കാനായിട്ട് ഓടിയിട്ടുണ്ട്. സ്കൂൾ വിട്ടാൽ കളിക്കാൻ ഓടും കേട്ടോ. അപ്പോൾ അത് കളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഓന് ചായയൊക്കെ കുടിക്കുള്ളൂ കേട്ടോ. എന്തെങ്കിലും ചായൻ്റെ വെള്ളമോ എന്തെങ്കിലും കുടിച്ചിട്ട് കളിക്കാൻ പോകും കേട്ടോ. ഞാൻ കളിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വന്നിട്ടേ ഓന് എന്തെങ്കിലും കഴിക്കുള്ളൂ കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറുള്ളൂ. ആ ഇതാ ബാക്കിയുള്ളതും കൂടി നമ്മളങ്ങോട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ, പൊരിച്ചെടുക്കുകയാണ് മുട്ട ബജി. അപ്പോൾ കാടമുട്ടേൻ്റെ ബജി കൊണ്ടൊക്കെ ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല നല്ല ഓരോ മുട്ടകളായിട്ട് നമുക്കൊന്ന് പൊതിഞ്ഞ് മുക്കിയിട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് പരിപാടി കഴിയും ചെയ്യും, കാണാനും നല്ല രസമുണ്ടാവും കേട്ടോ. അങ്ങനെ ആദ്യക്കുട്ടനൊക്കെ മദ്രസക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട് കൂട്ടുകാരൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓനെ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ വേഗം ഓടി മാറി കേട്ടോ. ഓൻ വേഗം ഓടി റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആദ്യക്കുട്ടനെ ക്ലാസ് കഴിഞ്ഞ് പോയി. അപ്പോൾ അങ്ങനെ നമ്മൾ പൊരി പൊരികളൊക്കെ ഏകദേശം പൊരിച്ചെടുത്ത് ഫുള്ളായിട്ട് തീർന്നിട്ടുണ്ട് കേട്ടോ.
നമ്മൾ
നമ്മൾ അച്ചുട്ടിയൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അകത്തേക്ക് കയറ്റണം ഓളെ. ഓളിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഓള് കയറുള്ളൂ. വൈകുന്നേരം അയക്കണുണ്ടോ നേരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അച്ചുട്ടി
കളിക്കുകയാണ്. ഞാനിതേ ഒരു കളി
ഇങ്ങോട്ട് വാ അച്ചുവാ. ഓള് കളി ഓള് കളിച്ചാണ്.
മമ്മ
ഇങ്ങോട്ട് വാ. ആ എൻ്റെ അച്ചുട്ടിനെ ചെറിയൊരു കുഞ്ഞു ഡാൻസ് കളിച്ചെടുത്തോളെ. ആ റെഡി.
അച്ഛാ, നമ്മളെ ഒപ്പന ഒപ്പന.
ആ ഒപ്പന ഒപ്പന.
അച്ഛാ, നമ്മൾ ഒപ്പന. നമ്മൾ
ആ ആ രണ്ടാളും കൂടി രണ്ടാളും കൂടി അടില്ല അടില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും.
നമ്മൾ രണ്ടാളും. ആ
ഐ
ടി അങ്ങോട്ട് വാ. ആ
അച്ഛ അങ്ങോട്ട് അച്ഛ അങ്ങോട്ട് ആ അങ്ങോട്ട് പോയി കാണുന്നില്ല.
അങ്ങോട്ട്.
പാട്ട് പാടി.
പാട്ട് എന്ത് പാട്ടാ?
ആ എന്തേ പാട്ടാടി
നെഗറ്റീവ്.
അച്ഛ എടുത്ത് കേക്ക.
ഇങ്ങനെ.
സ്കൂളിൽ പരിപാടി കഴിഞ്ഞ ശേഷം അച്ചുട്ടിയും പൊന്നൂസും കൂടി എപ്പോഴും ഒപ്പനകളാണ് കേട്ടോ. ഒപ്പന, ഡാൻസ് ഒക്കെ പൊന്നൂസിൻ്റെ കൂടെ നിന്ന് അച്ചുട്ടിയും കളിക്കും കേട്ടോ. അപ്പോൾ കുറേ ദിവസം നമ്മൾ ഉമ്മച്ചി വീഡിയോ എടുക്കി എടുക്കിയിട്ട് പറയണം.
അത് ഇങ്ങനെ.
മതിയില്ലേ?
കുറച്ചും കൂടി ഉണ്ട്, കുറച്ചും കൂടി ഉണ്ട്.
ഞാൻ
അപ്പഴേക്ക് ഇങ്ങനെയല്ല.
ഞാൻ വീഡിയോ ഇഷ്ടമായി മതി. ഞാൻ വീഡിയോ ഇഷ്ടമായാലേ കൈ മതി മതി
ഇങ്ങനെ ഇങ്ങനെ. ഇത് അങ്ങ് അവിടെ വെക്ക്.
മതി.
അവിടെ വാ.
അല്ലാ, സ്റ്റേജ് ഇത് സ്റ്റേജ് ആണെന്നുണ്ടെങ്കിൽ സ്റ്റേജ് വന്ന് മുഖോല ഈ പോക്ക് അങ്ങോട്ട് വണ്ടിയാലേ. മതി അച്ചു, ഇവിടെ വാ.
ഓക്കെ, ഞങ്ങളെ കളി ഇഷ്ടായ ചായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ടാറ്റാ, അസ്സലാമു അലൈക്കും.